ഒക്കെ പിടിച്ചൊരു സൈഡിൽ കൂടെ ആൾക്കാരുടെ ഇഷ്ടങ്ങൾ പിടിച്ചു പറ്റാൻ വേണ്ടി ശ്രമിക്കുമെന്ന്. പക്ഷെ എവിടുന്ന്? കൂട്ടുമച്ചാ ഇപ്പോഴും തെങ്ങിന്റെ മേളിൽ തന്നെ, ഒരു മാറ്റവും ഇല്ല. എടാ, പൈസയ്ക്ക് വല്ല ആവശ്യമുണ്ട്, വേറെ എന്തൊക്കെ മാർഗങ്ങളുണ്ട്. എന്തിനാടാ ആൾക്കാരെ പറ്റിക്ക് നീ ഉടായ്പ സാധനങ്ങൾ പ്രൊമോട്ട് ചെയ്യുന്നത്? ഇതുപോലുള്ള ബെറ്റിംഗ് സാധനം ഇന്ത്യയിൽ ഇല്ലീഗലാണ്. ഇതൊക്കെ മനസ്സിലാക്കിയിട്ടാണ് ഇവർ ഇതൊക്കെ പ്രൊമോട്ട് ചെയ്യുന്നത്. കാര്യം ഇതിനകത്ത് പൈസ കിട്ടും, വേറെ പ്രൊമോഷൻ ചെയ്ത് ഇമാതിരി പൈസ കിട്ടൂല. എനിക്കറിയാൻ പാടില്ലായിട്ട് ചോദിക്കുക, നിനക്ക് നന്നാവാൻ ഉദ്ദേശം ഇല്ലയോടി? ഒന്നാമത് ഇപ്പം ഹേറ്റിന്റെ മേളിൽ ഹേറ്റായിട്ട് നിൽക്കാണ് പൊന്നു മച്ച. അന്നേരം ഈ സാധനവും കൂടെ ഒക്കെ പടത്തി വിടുമ്പോഴത്തേക്ക് അതിന്റെ കമന്റ് സെക്ഷൻ വായിച്ച് നോക്കിയായിരുന്നല്ലോ അല്ലേ? ആ, അതിന്റെ തന്നെ നീ ഇപ്പൊ ഏത് റീലിട്ടാലും അതിന്റെ കമന്റ് സെക്ഷൻ മൊത്തം തെറിവിളിയാണ്. സ്റ്റിൽ ഇതൊക്കെ ചെയ്യണമെങ്കിൽ എന്ത് എന്ത് പേരിട്ട് വിളിക്കും നിന്നെ? നീ മറ്റേ കേസിൽ പെട്ടപ്പോൾ ഞാൻ വിചാരിച്ചത് നിനക്ക് ലൈഫിൽ പറ്റിയ ഒരു അബദ്ധമാണെന്നാണ്. എനിക്കിപ്പോൾ തോന്നുന്നു അതൊരു അബദ്ധമല്ല, നീ അറിഞ്ഞുകൊണ്ട് തന്നെ ചെയ്തതാണെന്നാണ് തോന്നുന്നത്. കാര്യം ജയിലിൽ നിന്ന് നേരെ ഇറങ്ങി വന്ന് കാണിക്കുന്ന കാട്ടായ ഇമാതിരി കാട്ടായങ്ങളാണ്. ആളുകളെ കൊണ്ട് തെറി വിളിപ്പിക്കാൻ വേണ്ടി മാത്രം എന്തിനാണ് മച്ചാ ഇങ്ങനെ വീഡിയോ ചെയ്യുന്നത്? ക്യൂട്ട് മച്ചാന് പണ്ട് വേറെ കുറെ പ്രൊമോഷൻസ് ഒക്കെ വരുമായിരുന്നു. ഈ ഹോട്ടലിന്റെ ഫുഡ് അടിക്കുന്ന പ്രൊമോഷനും അതും ഇതൊക്കെ ഉണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ഇപ്പൊ ഈ ജയിലിൽ നിന്ന് ഇറങ്ങിയ ശേഷം ഒരു കുഞ്ഞുങ്ങൾ പോലും ഇവനെ വിളിക്കുന്നില്ല. അപ്പൊ പിന്നെ ഇതുപോലെ ഉടായി പ്രൊമോഷനൊക്കെ മച്ചാന് കിട്ടത്തുള്ളൂ. ക്യൂട്ട് മച്ചാൻ ഇപ്പൊ ലാസ്റ്റായിട്ട്